ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന പരിപാടിക്ക് തുടക്കമായി. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന അശ്വമേധം സിക്സ് പോയിന്റ് സീറോ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഭവന സന്ദർശനം.
ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന പരിപാടിയുടെ ഭാഗമായാണ് ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തും ഓച്ചിറ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ഭവന സന്ദർശന പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ബ്ലോക്ക് തല ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി നിർവഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെർലി ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. Health inspector T R Manilal, health supervisor Pradeep Variyath, ക്ഷേമകാര്യ standing committee chairperson T Rajeev, block panchayat അംഗം N Thulaseedharan, J H I Kavya Sali, J P H N R Bindu, Roshna R, Nisha, Radhamani, Shobha, Maheshwari, Arathi, Aban Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ അശ്വമേധം സിക്സ് പോയിന്റ് സീറോ പരിപാടിയുടെ ഭാഗമായാണ് ക്യാമ്പയിൻ.
വളരെ നല്ല രീതിയിൽ നടത്തണമെന്നും, അതായത് അശ്വമേധം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഇത് ഒരു കുതിപ്പിന്റെ പാതയിലേക്കാണ് പോകുന്നത് എന്ന്. ആ കുതിപ്പിന്റെ പാതയിലേക്ക് പോകുമ്പോൾ നമ്മളുടെ ഒരു വീട് പോലും ഇതിൽ നിന്ന് നമ്മളറിയാതെ മാറിപ്പോകാൻ ഇടയാവരുത് എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം നമ്മുടെ ഈ പ്രവർത്തനം ഏറ്റെടുക്കേണ്ടത്. എനിക്ക് മുമ്പ് പറഞ്ഞവരെല്ലാം പറഞ്ഞതുപോലെ തന്നെ ഇത് നമ്മുടെ ഒരു പിന്നെ പേരിനുള്ള ഒരു ഭവന സന്ദർശനമായി മാറാതെ നമ്മുടെ രീതിയിൽ നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. മുൻകാലങ്ങളിൽ നമ്മൾ തന്നെ ഇതുപോലുള്ള ക്യാമ്പുകളിൽ തന്നെ കണ്ടുപിടിച്ച കേസ് സ്വാഗതപ്രാസംഗം പറഞ്ഞു. എങ്കിലും ഒന്നുകൂടി നിങ്ങളെ ആ വിവരം ഓർമ്മിപ്പിക്കുകയാണ്.
News bureau, Karunagappally.